പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മിശിഹായിൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, മാരാണത്തെ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ ഒത്തിരി സ്നേഹവന്ദനം നിങ്ങളെ അറിയിക്കുന്നു. പരിശുദ്ധാത്മാവിനാൽ നമ്മൾ നിറഞ്ഞ് നല്ല അഭിഷേകമുള്ളവരായി ജീവിക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ക്രിസ്തുവിൻ്റെ കാലിത്തൊഴുത്തിനെ നമ്മൾ ധ്യാനിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ചിന്തകളാണ് ഈ ശുശ്രൂഷ ആരംഭത്തിൽ നമ്മൾ വെച്ചത്. ഒന്ന്, ഞാൻ ഹെറോദോസിൻ്റെ കൊട്ടാരത്തിൽ യേശു ക്രിസ്തുവിനെ അന്വേഷിക്കുന്ന വ്യക്തിയാണോ, അതെയോ മാലാഖമാരോട് ചേർന്ന് ആട്ടിടയന്മാരോട് ചേർന്ന് ദാരിദ്ര്യത്തിൽ ക്രിസ്തുവിനെ ആരാധിക്കുന്ന വ്യക്തിയാണോ? ഏതാണ് എൻ്റെ പൂർണ്ണമായ സമാധാനത്തിനും സമ്പൂർണമായ ഉയർച്ചയ്ക്കും നിദാനമെന്ന് ചിന്തിക്കണമെന്ന് പഠിപ്പിച്ചാണ് തുടങ്ങിയത്, ധ്യാനിച്ചാണ് തുടങ്ങിയത്. നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങൾ സ്വർഗീയപിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുകയാണ്. ഒരിക്കൽ കൂടി അങ്ങേക്ക് നന്ദി ഞങ്ങൾ അർപ്പിക്കുന്നു. അങ്ങയുടെ മഹത്തരമായ സന്ദേശം ഞങ്ങൾക്ക് നൽകണമേ. എല്ലാ നന്മകളാലും എല്ലാ ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം ഇന്നലെ നമ്മൾ കേട്ട ഭാഗം ഇയ്യോബിൻ്റെ ധ്യാ ധ്യാനമാണ്. ഇയ്യോബിനെ അവൻ്റെ കൂട്ടുകാരന്മാർ സംസാരിച്ച് അവൻ മഹാപാപിയാണെന്നുള്ള രീതിയിൽ അവൻ്റെ കുടുംബം ഇത്രമാത്രം തകർന്നു പോയത് ദൈവത്തിൽ നിന്ന് ശാപം കിട്ടിയത് കൊണ്ടാണ്, സ്വയം നീതീകരിക്കുകയാണ് അവൻ എന്നിട്ടും എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തുന്ന ഭാഗത്തു നിന്ന് ഇയ്യോബിൻ്റെ മറുപടിയാണ് നമ്മൾ വായിച്ചു കേട്ടത്. ഇയ്യോബിൻ്റെ പുസ്തകം പത്തൊൻപതിൻ്റെ ഇരുപത്തിയഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ് വാക്യങ്ങളാണ് നമ്മൾ കേട്ടത്. അതിലെ ഇരുപത്തിയാറ് നമ്മൾ ഇന്നലെ ധ്യാനിച്ചു. എൻ്റെ ചർമ്മം അഴുകിയില്ലാതായാലും എൻ്റെ മാംസത്തിൽ നിന്ന് ഞാൻ ദൈവത്തെ കാണും. ഇരുപത്തിയേഴാമത്തെ വാക്യത്തിൽ ജോബ് മറുപടി പറയുകയാണ് അവരോട്, അവിടുത്തെ ഞാൻ എൻ്റെ പക്ഷത്ത് കാണും. ഹല്ലേലൂയ. മറ്റാരെയും അവിടുത്തെ തന്നെ എൻ്റെ കൺ മറ്റാരെയുമല്ല അവിടുത്തെ തന്നെ എൻ്റെ കണ്ണുകൾ ദർശിക്കും. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, അവിടുത്തെ ഞാൻ എൻ്റെ പക്ഷത്ത് കാണുമെന്നുള്ള ഉറപ്പും വിശ്വാസവും. കാലിത്തൊഴുത്തിൽ പിറന്ന യേശു ക്രിസ്തുവിൻ്റെ അമ്മയായ മറിയം ആ ദാരിദ്ര്യത്തിൽ യേശു ദൈവത്തെ ആ പക്ഷത്ത് കണ്ടു. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ ആ ആരംഭത്തിലൊരു പാട്ട് കേൾപ്പിച്ചിരുന്നു. എന്താണ്? മുറ്റും നീറ്റിൻ നോവെന്നിൽ യൗസേപ്പോട് ചെന്നാൽ നീതിജ്ഞ ബേത്ലഹേമിലെ ഗുഹയിൽ പോകാം, ഇല്ലൊരു പായും കട്ടിലുമീയുള്ളവൾക്ക് ഈ ഉലകത്തിൽ ഞാൻ ആശ്രയഹീനയാണ്. ലോകപുരാതനനെ ഗുഹയിൽ പ്രസവിച്ചയ്യോ ജഗതീരക്ഷകനെ ഞാൻ പുൽക്കൂട്ടിൽ പാലിക്കും, ഹാലേലുയ്യ എന്ന് മറിയം പറഞ്ഞത്. ജോബ് മറുപടി പറഞ്ഞതുപോലെ മറിയവും പറയുകയാണ്, ഈ എൻ്റെ ദൈവത്തെ ഈ കാലിത്തൊഴുത്തിൽ, ഈ ദാരിദ്ര്യപക്ഷത്ത്, ഈ ബലഹീന പക്ഷത്ത്, ഈ ദരിദ്രപക്ഷത്ത് ഞാൻ കാണുമെന്ന് പറയുകയാണ്. അവിടുത്തെ ഞാൻ എൻ്റെ പക്ഷത്ത് കാണും.
ഇന്ന് ഞാൻ എന്തായിരിക്കുന്നു അത് ദൈവത്തിൻ്റെ ഇടപെടലിലാണെന്ന് ഞാൻ മനസ്സിലാക്കിക്കൊണ്ട് എൻ്റെ ദൈവം എനിക്ക് നീതി നടത്തി തരുമെന്നും എൻ്റെ ദൈവം എനിക്ക് ന്യായം നടത്തി തരുമെന്നും ഞാൻ വിശ്വസിച്ചുകൊണ്ട്, എൻ്റെ ദൈവം ഇന്നും ജീവിക്കുന്നുവെന്ന് വിശ്വസിച്ചുകൊണ്ട് എൻ്റെ ദൈവത്തിൻ്റെ ദാരിദ്ര്യത്തിൽ ഞാനും പങ്കുചേരുകയാണെന്ന് ജോബ് പറയാണ്. എൻ്റെ ദൈവത്തെ ഞാൻ എൻ്റെ പക്ഷത്ത് കാണും. നിങ്ങളുടെ പക്ഷത്തല്ല ഞാൻ ദൈവത്തെ കാണുന്നത്, ഞാൻ എൻ്റെ പക്ഷത്ത് ദൈവത്തെ കാണും. മറ്റാരെയുമല്ല, അവിടത്തെ തന്നെ ദൈവത്തെ തന്നെ എൻ്റെ കണ്ണുകൾ ദർശിക്കും. പ്രിയമുള്ളവരെ, ജോബിൻ്റെ ഈ വാക്കുകൾ എൻ്റെയും നിങ്ങളുടെയും വാക്കുകളായി മാറി എന്ന് നമ്മൾ ക്രിസ്തുമസിൽ പങ്കുചേരുന്നുവോ അന്നാണ് യഥാർത്ഥ ജനന പെരുന്നാൾ ആഘോഷിക്കാൻ കഴിയുന്നത് നമ്മുടെ ദാരിദ്ര്യത്തിൽ. എന്നാൽ ഈ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം പത്താം അധ്യായം ഒന്ന് രണ്ട് വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ ഒരു ചോദ്യം ദൈവം ചോദിക്കുന്നുണ്ട്. പാവപ്പെട്ടവന് നീതി നിഷേധിക്കുന്നതിനും എൻ്റെ ജനത്തിലെ എളിയവൻ്റെ അവകാശം എടുത്തു കളയുന്നതിനും വിധവകളെ കൊള്ളയടിക്കുന്നതിനും അനാഥരെ ചൂഷണം ചെയ്യുന്നതിനു വേണ്ടി അനീതി നിറഞ്ഞ വിധി പ്രസ്താവിക്കുന്നവർക്കും മർദ്ദനമുറകൾ എഴുതിയുണ്ടാക്കുന്നവർക്കും ദുരിതം. ശിക്ഷാവിധിയുടെ ദിനത്തിൽ വിദൂരത്തു നിന്നടിക്കുന്ന കൊടുങ്കാറ്റിൽ നിങ്ങൾ എന്തു ചെയ്യും? ആരുടെ അടുത്ത് നിങ്ങൾ സഹായത്തിനു വേണ്ടി ഓടിച്ചെല്ലും? നിങ്ങൾ ധനം എവിടെ സൂക്ഷിക്കും? ഒന്നും അവശേഷിക്കുകയില്ല. ബന്ധിതരുടെ ഇടയിൽ പതുങ്ങി നടക്കുകയും വധിക്കപ്പെട്ടവരുടെ കൂട്ടത്തിൽ വീഴുകയുമല്ലാതെ നിവർത്തിയില്ല. ഇതുകൊണ്ടും അവിടുത്തെ കോപം ശമിച്ചിട്ടില്ല, അവിടുത്തെ കരം ഉയർന്നു തന്നെ നിൽക്കുന്നു. വചനത്തെ തെറ്റിച്ച് കളഞ്ഞ്, സത്യവചനത്തെ കോട്ടിമാറ്റിക്കളഞ്ഞ്, സമ്പന്നരുടെ പട്ടികയിൽ കർത്താവിനെ നിർത്തി, സുഖലോലുപന്മാരുടെ കൂട്ടത്തിൽ നിർത്തി, സൗഭാഗ്യങ്ങളുടെ മധ്യത്തിൽ നിർത്തി, ആഡംബരങ്ങളുടെ മധ്യത്തിൽ നിർത്തി, ഈ ലോകത്തിൻ്റെ അധികാരങ്ങളുടെ മധ്യത്തിൽ നിർത്തി, സകലവും എൻ്റെ ദൈവം എനിക്ക് അനുവദിച്ചതാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ ലോകത്തിൻ്റെ ധനത്തിൻ്റെ പിന്നാലെ പോകുന്നവരോട് ഓർക്കുക, പറയുന്ന കർത്താവ് പറയുന്ന ഓർക്കുക. പ്രത്യേകിച്ച് ആമോസിൻ്റെ പ്രവാ പുസ്തകം നാലാം അധ്യായത്തിൽ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആമോസ് പ്രവചനം നാലാം അധ്യായത്തിൽ ഒരു ജോഡി ചെരുപ്പിന് പാവപ്പെട്ടവനെ വിൽക്കുകയും തങ്ങളുടെ ഭർത്താക്കന്മാരോട് എനിക്ക് കുടിക്കാൻ കൊണ്ടുവരിക എന്ന് പറയുകയും ചെയ്യുന്ന ശമര്യ പർവ്വതങ്ങൾ മേയുന്ന ബാശാന്യ പശുക്കളെ, ആമോസിൻ്റെ പുസ്തകം നാലാം അധ്യായം ഒന്ന് മുതൽ വാക്യങ്ങൾ വായിക്കുമ്പോൾ ദരിദ്രരെ പീഡിപ്പിക്കുകയും അവശരെ ചവിട്ടിയരയ്ക്കുകയും ഞങ്ങൾക്ക് കുടിക്കാൻ കൊണ്ടുവരിക എന്ന് ഭർത്താക്കന്മാരോട് പറയുകയും ചെയ്യുന്ന ശമരിയ മലയിലെ ബാഷാൻ പശുക്കളെ ശ്രവിക്കുവിൻ. ദൈവമായ കർത്താവ് തന്റെ പരിശുദ്ധിയെ സാക്ഷി നിർത്തി ശപഥം ചെയ്തിരിക്കുന്നു. ശത്രു നിങ്ങളെ കൊളുത്തിട്ടഴിക്കുന്ന നാൾ വരുന്നു. നിങ്ങളിൽ അവസാനത്തേതിനെയും അവർ ചൂണ്ടയിൽ കോർത്ത് വലിക്കും. കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങൾ ഓരോരുത്തരും അടുത്തുള്ള മതിൽ പിളർപ്പുകളിലൂടെ പുറത്തു കടക്കും. ഹെർമോനിലേക്ക് നിങ്ങൾ വലിച്ചെറിയപ്പെടും.
ദരിദ്രരെ പീഡിപ്പിക്കുകയാണ്, അവശരെ ചവിട്ടിയരക്കുകയാണ്. തങ്ങൾക്ക് കുടിക്കാൻ കൊണ്ടുവരിക എന്ന് പറയുന്ന ശമരിയ മലയിലെ ബാഷാൻ പശുക്കൾ. പ്രിയമുള്ളവരെ, ഇസ്രായേലിലെ കൊച്ചമ്മമാരെ ഉദ്ദേശിച്ചാണ് ആമോസ് പറയുന്നത്. സങ്കീർത്തനക്കാരൻ പറഞ്ഞു, ബാശാൻ കൂറ്റന്മാർ എന്നെ വളഞ്ഞു, ബാശാൻ കാളക്കൂറ്റന്മാർ എന്നെ കുത്താൻ വളഞ്ഞു. യേശുക്രിസ്തുവിനെ കുറിച്ച് സങ്കീർത്തനക്കാരൻ പറഞ്ഞതാണ്. ബാശാൻ പശുക്കൾ. ഈ പശുക്കളുടെ പ്രത്യേകത bible പണ്ഡിതന്മാർ പറയുന്നത്, ഇവര് മാംസം കൊള്ളുകയില്ല, ഇവർക്ക് കറവയുമില്ല, പാലുമില്ല, സമൂഹത്തിന് ഒരു ഗുണവുമില്ലാതെ തിന്നു കൊഴുത്ത് മെഴുത്ത് നടക്കുന്ന അനേകം ആളുകളിന്ന് ലോകത്തുണ്ട്. അതിലൊരു പകുതി പേരെങ്കിലും പറയുന്നത് ദൈവമാണ് ഞങ്ങൾക്കിതെല്ലാം നൽകിയതെന്നാണ്. ചിലര് ദൈവത്തെക്കുറിച്ച് മിണ്ടുന്നില്ല. ചൂണ്ടയിൽ കോർത്തു വലിക്കുന്ന ദിവസം വരുമെന്നാ പറയുന്നത്. അതുകൊണ്ട് ഓർത്തു കൊള്ളണം. ജോബ് പറഞ്ഞു, അവിടുത്തെ ഞാൻ എൻ്റെ പക്ഷത്ത് കാണും, മറ്റേ ആരുമല്ല, അവിടുത്തെ തന്നെ എൻ്റെ കണ്ണുകൾ ദർശിക്കും. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നിങ്ങൾ ചിന്തിക്കുക, ഏതെങ്കിലും ദരിദ്രനെ പീഡിപ്പിച്ചിട്ടുണ്ടോ? അവശരെ ചവിട്ടി അരച്ചിട്ടുണ്ടോ? തമാശയ്ക്കാണെങ്കിലും പറയില്ലേ, കളിയാക്കാറില്ലേ? ജോലിയില്ലാത്തവന്, കൂലിയില്ലാത്തവന്, ദാരിദ്ര്യമുള്ളവന് ആക്ഷേപിക്കുന്നില്ലേ? ഒരു പണി എടുത്തിട്ടൊരു മേൽഗതി കിട്ടാത്തവനെ കുറ്റം പറയാറില്ലേ? നിനക്കെന്ത് പറ്റിയടാ, നിനക്ക് മാത്രം ഒരു ഗതിയില്ലല്ലോ, ആക്ഷേപിക്കാറില്ലേ? യഹൂദന്മാര് അവരുടെ പൗരോഹിത്യവും അവരുടെ എല്ലാം ശൂന്യമാക്കി കളഞ്ഞു. ഈ സന്ദർഭത്തിലത് പറയാൻ പാടില്ലാത്തതാണ്. ക്രിസ്മസ് എന്ന് പറയുന്ന സന്ദർഭം സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ആനന്ദത്തിൻ്റെയൊക്കെ നാളുകളാണ്. പക്ഷേ ഈ രീതിയിൽ പോയാൽ അന്നത്തെ യഹൂദന്മാരെക്കാൾ കഷ്ടമായി തീരും നമ്മൾ. അതുകൊണ്ട് പറയുകയാണ്, ദുഃഖവെള്ളിയാഴ്ച യഹൂദന്മാരെ ശപിക്കുന്നില്ലേ? പൗരോഹിത്യം രാജ്യം പ്രവചനമെന്നീ വയേവം യൂദന്മാരെ നിങ്ങളുടെ നിലയം സർവം ശൂന്യം. ഞാൻ പല പ്രാവശ്യവും ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്, ഈ ദുഃഖവെള്ളിയാഴ്ച ദിവസം ഇവരെന്തിന് ശപിക്കുന്നു?
നിങ്ങളുടെ പൗരോഹിത്യവും നിങ്ങളുടെ പ്രവാച പ്രവചനത്വവും നിങ്ങളുടെ രാജകീയ അധികാരങ്ങളൊക്കെ ശൂന്യമായി പോയില്ലേ എന്ന് ചോദിക്കാറുണ്ട്. ഞാൻ എന്നോട് തന്നെ ചോദിക്കട്ടെ, നിങ്ങൾ ഓരോരുത്തരും നിങ്ങളോട് ചോദിക്ക്, ഈ അധികാരങ്ങളും ഈ പൗരോഹിത്യവും ഈ രാജ്യത്വമൊക്കെ പത്രോസിൻ്റെ വാക്കിൽ നമ്മളെടുത്താൽ നമുക്കല്ലേ നൽകിയിരിക്കുന്നേ? നിങ്ങൾ വിശുദ്ധ ജനവും രാജകീയ പുരോഹിത വർഗവും തെരഞ്ഞെടുക്കപ്പെട്ട വംശവുമാണെന്ന്. എന്നിട്ട് എവിടെയാണ് നമ്മളുടെ അവസ്ഥ എന്ന് ചിന്തിക്കുക. ശത്രുക്കൾ നിങ്ങളെ കൊളുത്തിട്ടേക്കുന്ന നാൾ വരുന്നു എന്ന്. ഇന്ന് ക്രിസ്ത്യാനികൾക്ക് ഇവിടെ സമാധാനമുണ്ടോ? എല്ലാ വശത്തു നിന്നും ഉപദ്രവിക്കപ്പെടുകയില്ലേ? തമ്മ തമ്മിലടിയല്ലേ? കൂട്ടായ്മയിലടിയല്ലേ? ദേവാലയത്തിലടിയല്ലേ? സഭകൾ തമ്മിലടിയല്ലേ? ഇങ്ങനെയുള്ള അന്തഛിദ്രം നിലനിൽക്കുന്നിടത്ത് എത്രയും പെട്ടെന്ന് ശത്രുവിന് കയറാൻ പറ്റും. എന്തുകൊണ്ട് ദൈവം ഇതൊക്കെ അനുവദിക്കുന്നു? കാരണം ഇതാണ്, ദരിദ്രനെ പീഡിപ്പിക്കുകയും അവശരെ ചവിട്ടിയറിക്കുകയും ഞങ്ങൾക്ക് കുടിക്കാൻ കൊണ്ടുവരിക എന്ന് ഭർത്താക്കന്മാർ പറയുന്ന ശമര്യമലയിൽ ബാഷാൻ പശുക്കളെ പോലെയോ കാണും. ഒരു ദരിദ്രൻ ഒരു പള്ളി നടയ്ക്ക് വന്ന് ഒരു ഭിക്ഷയ്ക്കിരുന്നാൽ അവിടെ ഇരുത്തുവോ? ഓടിക്കുകയല്ലേ? കളവിന് വന്നിരിക്കുന്നു, ചെരുപ്പ് കട്ടുകൊണ്ട് പോകുന്നു. പക്ഷത്ത് ചേർക്കാനും പക്ഷം പിടിക്കാനും ആരെങ്കിലും ഉണ്ടോ? ഒരു ദരിദ്രൻ മരിച്ചാൽ അവനാവശ്യമായ ശവസംസ്കാരം നടത്തുന്നുണ്ടോ? പ്രിയമുള്ളവരൊന്നും വെറുതെ പറയുന്നതല്ല. ഈ Prathyasa bhavan ഇൽ മരിച്ചവരെ പോലും, യാക്കോബായ ക്രിസ്ത്യാനികളെ പോലും സെമിത്തേരിയിൽ അടക്കാൻ കഴിഞ്ഞിട്ടില്ല. സെമിത്തേരി അടച്ചു, പറ്റില്ല എന്ന് പറഞ്ഞു, പേരില്ല, രജിസ്റ്റർ പേരില്ല. പൊതു ശ്മശാനത്തിൽ ജെ സി ബി കൊണ്ട് കുഴിയാത്തി അടക്കം ചെയ്തിട്ടുണ്ട് മക്കളെ, ക്രിസ്ത്യാനികളെ. മനസ്സിലെ സങ്കടമാണതൊക്കെ. എന്തുകൊണ്ട് സമാധാനമില്ല? സമാധാനം തരണേ, സമാധാനം തരണേ എന്ന് പറഞ്ഞാൽ കാശ് കൊടുത്ത് മേടിക്കുന്ന കാര്യങ്ങളല്ല ഇതൊന്നും. സമൂഹത്തിലെ പാവപ്പെട്ടവരോടും ദരിദ്രനോടും പക്ഷം ചേരുമ്പോൾ കിട്ടുന്നതാണ് സമാധാനം. ജോബ് പറഞ്ഞു, ഞാൻ എൻ്റെ ദൈവത്തെ എൻ്റെ പക്ഷത്ത് ഞാൻ കാണും, മറ്റാരെയുമല്ല, അവിടത്തെ തന്നെ കാണും. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, തിരിച്ചറിയുക എവിടെയൊക്കെ നമുക്ക് തെറ്റ് പറ്റിയിട്ടുണ്ടെന്ന്, എവിടെയൊക്കെ നമുക്ക് കുറവുകൾ സംഭവിച്ചിട്ടുണ്ടെന്ന് തിരിച്ചറിയുക. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈ ക്രിസ്മസിൻ്റെ നാളിൽ ഒരു നല്ല സമാധാനമുള്ള ഒരു അനുഭവം ഉണ്ടാകാൻ, സന്തോഷമുള്ള ഒരു അനുഭവം ഉണ്ടാകാൻ. എത്രയോ രൂപ മദ്യം കഴിച്ച് കളയുന്നു, എത്രയോ പണം മാംസ വസ്തുക്കൾ വാങ്ങി, ഭക്ഷണ പദാർത്ഥങ്ങൾ വാങ്ങിക്കളയുന്നു. എന്തുകൊണ്ട് ഒരു പാവപ്പെട്ടവനെ ഉദ്ധരിക്കാൻ കഴിയുന്നില്ല എന്ന് ചിന്തിക്കുക. ധാരാളം ആളുകൾക്ക് കഴിയുന്നുണ്ട്, ധാരാളം ആളുകൾ അതിനുവേണ്ടി ഇറങ്ങിത്തിരിച്ചിട്ടുണ്ട്, ധാരാളം ആളുകൾ അവരുടെ സമ്പത്തിൽ നിന്ന് ദാനധർമ്മം ചെയ്യുന്നുണ്ട്. പക്ഷെ പോരാ, ഇനിയും കിടക്കുകയാണ് ദരിദ്രര്, ഇനിയും കിടക്കുകയാണ് ദരിദ്രര് ഉദ്ധരിക്കാൻ വേണ്ടി. ദാനധർമ്മത്തിൻ്റെ അളവനുസരിച്ചല്ല നിത്യത. നിത്യത കിട്ടുന്നത് ദൈവത്തോടുള്ള ചേർന്നുള്ള ജീവിതത്തിൽ നിന്നാണ്, ജീവിത വിശുദ്ധിയിൽ നിന്നാണ്. അത് നമ്മൾ മനസ്സിലാക്കി മുന്നോട്ട് പോകണം. ഹല്ലേലൂയ. ഒന്ന് യോഹന്നാൻ, യോഹന്നാൻ്റെ ഒന്നാമത്തെ ലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ ആറാമത്തെ വാക്യം, അവനിലായിരിക്കുന്നു എന്ന് പറയുന്നവൻ അവൻ നടന്ന അതേ വഴിയിലൂടെ നടക്കണം. ഈ വചനത്തെ നമ്മൾ മുൻനിർത്തിയാണ് ധ്യാനിക്കുന്നതെങ്കിൽ, ചിന്തിക്കുന്നതെങ്കിൽ, ജീവിക്കുന്നതെങ്കിൽ ആദ്യം നമ്മൾ ധ്യാനിക്കേണ്ടത് യേശുക്രിസ്തുവിൻ്റെ കാലിത്തൊഴുത്താണ്. നമുക്ക് കിട്ടേണ്ട അനുഗ്രഹങ്ങളെക്കുറിച്ചല്ല ധ്യാനിക്കേണ്ടത്, എന്തുകൊണ്ട് ദൈവം കാലിത്തൊഴുത്ത് തിരഞ്ഞെടുത്തു എന്നുള്ളതാണ് ധ്യാനിക്കേണ്ടത്. ഹല്ലേലൂയ. യേശുവെ നന്ദി പ്രാർത്ഥിക്കാം. ഞങ്ങൾ അത്യധികമായി സ്നേഹിക്കുന്ന സ്വർഗത്തിലെ നല്ല ദൈവമേ, ഈ സമയത്തിനായി നന്ദി പറയുന്നു, സ്തുതിക്കുന്നു. ഏറെ വചനം കേൾക്കാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏറെ നന്മകളും ഏറെ ഐശ്വര്യങ്ങളും ഞങ്ങളെ ചൊരിയണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഈ വചനം നിങ്ങൾ അനേകർക്ക് പങ്കുവച്ചു കൊടുക്കുന്ന രീതിയിൽ ഈ ശുശ്രൂഷയെ ക്രമീകരിക്കണമേ എന്ന് നിങ്ങളോട് അപേക്ഷിക്കുന്നു. ഒപ്പം തന്നെ ഈ ശുശ്രൂഷ അങ്ങനെ ക്രമീകരിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും ഒത്തിരി നന്ദി അറിയിക്കുന്നു. എല്ലാ നന്മകളും എല്ലാ അനുഗ്രഹങ്ങളും നമ്മളിൽ ധാരാളമായി വർഷിക്കട്ടെ. യേശുവിൻ്റെ സ്നേഹം നമ്മളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. തുടർന്നും ഈ ദിവസങ്ങളിൽ നമുക്ക് ഈ ഭാഗങ്ങളെ തന്നെ ധ്യാനിച്ച് മുന്നോട്ട് പോകാമെന്ന് വിചാരിക്കുന്നു. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. യേശുവിൻ്റെ പരിശുദ്ധ നാമം മാത്രം മഹത്വപ്പെടുത്തുമാറാകട്ടെ. നല്ലൊരു ക്രിസ്മസിൻ്റെ അനുഭവം നമ്മൾക്ക് നൽകട്ടെ. ക്രിസ്മസിൻ്റെ ശുശ്രൂഷകൾക്കായി നമ്മൾ ദേവാലയത്തിൽ നിൽക്കുമ്പോൾ ഈ കേട്ട വചനങ്ങളൊക്കെയും നിങ്ങളെ സമാധാനത്തിലേക്കും ധൈര്യത്തിലേക്കും നയിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാ മാനവ മഹത്വവും ദൈവമേ അങ്ങേക്കുള്ളത്.